അപ്പോഴേ പുറത്തുനിന്ന് പല അഭിപ്രായങ്ങളും കേൾക്കും. പക്ഷേ ഏതാ കൂടുതൽ നല്ലതെന്ന് ഉറപ്പുവരുത്തണമെങ്കിൽ അത് നമ്മ തന്നെ റെഡിയാക്കി നോക്കണം. അപ്പോൾ ആദ്യം കുറച്ച് നെയ്യും സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഹോൾ സ്പൈസസ് ഇട്ടതിന് ശേഷം ഒരു 3 സവാള കനം കുറച്ചരിഞ്ഞതിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചത്. ഇൻഗ്രീഡിയൻസ് എല്ലാം കമൻറ്റിൽ പിൻ ചെയ്യാം കേട്ടോ. ഇനി എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് 1.5 കിലോ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് വേണം പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒരു 1-2 മിനിറ്റ് നല്ലപോലെ തന്നെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് മിക്സ് ആക്കിയിട്ട് ഒന്നങ്ങ് അടച്ചു വെച്ച് ഈ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരുമല്ലോ, ആ സമയത്ത് വേണം 2 തക്കാളിയും ഒരു പിടി മല്ലിയില അരിഞ്ഞതും കുറച്ച് പുതിനയിലയും ഒരു നാരങ്ങയുടെ നീരൊഴിച്ച് അടച്ചു വെച്ച് ഒരു പാതി അങ്ങോട്ട് വേവിച്ചെടുക്കാം. പാതി വെന്ത ചിക്കനെ കുറച്ചുകൂടി സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ വലിയൊരു പാത്രത്തിലേക്കങ്ങ് മാറ്റിയിട്ടുണ്ട്. ഇനി അരി വേവാൻ ആവശ്യത്തിന് 1 കപ്പിന് 1.5 കപ്പ് എന്നുള്ള രീതിയിൽ ഗ്രേവിയും കൂടി അളന്നിട്ട് വേണം കേട്ടോ തിളച്ച വെള്ളം ഒഴിക്കാൻ. എന്നിട്ട് 10 മിനിറ്റ് കുതിർത്തി കഴുകിയെടുത്ത ജീരകശാല റൈസ് ഇട്ട് മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമിലിട്ട് മൂടി വെക്കാം. ഇടയ്ക്കിടെ മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കണേ. അങ്ങനെ നമ്മുടെ ചിക്കൻ ചോറ് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയില എരിഞ്ഞതും നെയ്യും കൂടി ഒഴിച്ചെടുത്താൽ ആഹാ. ബീഫ് ചോറ് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ആരാ കേമനെന്ന് ചോദിച്ചാൽ രണ്ടും അടിപൊളിയാണ്.